സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ. സ്വപ്ന വീടിൻ്റെ പുതിയ എപ്പിസോഡിലെ വീടിനെ വിശേഷിപ്പിക്കാൻ ഇതിലും നല്ല വരികളുണ്ടാകില്ല. നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്ത് പതിനൊന്നാം മൈൽ എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ പച്ചപ്പിനും കോടമഞ്ഞിനും ഒക്കെ നടുവിൽ സ്വച്ഛ സുന്ദരമായിട്ട് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു വീടുണ്ട്. ഈ വീടിൻ്റെ ബജറ്റാണ് ഞെട്ടിക്കുന്നത്. വെറും ഒമ്പത് ലക്ഷം രൂപയ്ക്ക് പരമ്പരാഗത തനിമയുടെ ഐശ്വര്യമുള്ളൊരു വീട്. ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അഞ്ച് സെൻറ്റിൽ വെറും തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചിലവ് ഒമ്പത് ലക്ഷം. ശരിക്കും ഈ വീട് കണ്ടു കഴിയുമ്പം ഈ ഒമ്പത് ലക്ഷത്തിന് എങ്ങനെ ഈ വീട് തീർത്തു എന്നത് അവിശ്വസനീയമായിട്ട് തോന്നാം. നമുക്ക് ആ രഹസ്യം വീട്ടുകാരോട് തന്നെ വഴിയെ ചോദിച്ച് മനസ്സിലാക്കാം. വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ജി ഐ ട്രസ് ചെയ്ത് പഴയ ഓട് വിരിച്ചിരിക്കുകയാണ്. ആ ഒരു പരമ്പരാഗത തനിമയിലാണ് ഇതിൻ്റെ എലിവേഷൻ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആ പഴയകാല കേരള തനിമയുള്ള വീടുകളെ അനുസ്മരിപ്പിക്കുന്ന മനോഹരമായിട്ടൊരു പൂമുഖം, തൂണുകൾ. ഇതെങ്ങനെ ചെലവ് ചുരുക്കി എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത് ഈ തൂണുകളൊക്കെ ഫെറോ സിമെൻറ്റിലാണ് തീർത്തിരിക്കുന്നത്. അവിടേക്ക് വരുമ്പോൾ ഒരു ചാരുകസേരയുണ്ട്. ശരിക്കും പഴയകാല ആ ഒരു കേരളീയ വീടുകളുടെ ഓർമ്മ ശരിക്കും ഇവിടെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണെന്ന് വേണേൽ പറയാം. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയുന്നതിന് നല്ലൊരു ഉദാഹരണമാണ് ഈ വീടെന്ന് തോന്നുന്നു. അതായത് വെറും അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. ആ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് വീട് കഴിഞ്ഞ് ബാക്കിയുള്ള മുറ്റം വളരെ മനോഹരമായിട്ട് പേൾ ഗ്രാസ് വിരിച്ചിരിക്കുന്നു. ഇവിടെ നടപ്പാതകളുണ്ട്. അവിടേക്ക് നോക്കുമ്പോൾ വീടിൻ്റെ തൊട്ട് മുമ്പ് പ്രധാന വാതിലിന് മുമ്പിലായിട്ടൊരു തുളസിത്തറയുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ മതിലും ഫെറോ സിമെൻറ്റിൽ തീർത്തിരിക്കുന്നു. ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടൊരു ഇടം ഇതായിരിക്കും. അതായത് വീടിൻ്റെ ചുറ്റുമതിലിനെ തന്നെ ഒരു സിറ്റിംഗ് സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ബാക്കി വന്ന ഓടുകൾ വെച്ച് മേൽക്കൂര ചെയ്ത് ഫെറോ സിമെൻറ്റ് ഫെറോ സിമെൻറ്റിലെ തൂണുകൾ തീർത്ത് ഇവിടെ ഒരു ഇരിപ്പിടമാക്കി മാറ്റിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് പാടമാണ്. അപ്പം രാവിലെയൊക്കെ ഇതുപോലെ നല്ല മനോഹര മഞ്ഞ് മഞ്ഞ് കോടമഞ്ഞുണ്ട്. വൈകുന്നേരങ്ങളും രാവിലെയൊക്കെയുള്ള അതിമനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഇവിടെ. നമ്മുടെ പഴയകാല വീടുകളിലെ സുന്ദരമായിട്ടൊരു ഓർമ്മയാണ് കാവി നിലങ്ങൾ അല്ലേ? നടക്കാൻ നല്ല തണുപ്പുള്ള, ഏത് നട്ടുച്ചയ്ക്കും നീണ്ടു നിവർന്ന് കിടക്കാവുന്ന ആ കാവി നിലങ്ങളുടെ ഒരു സ്മരണ വളരെ മനോഹരമായിട്ട് ഇവിടെ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. ഇവിടെ ആ ഒരു ഓക്സൈഡ് ഫിനിഷിലാണ്, നല്ല ഗ്ലേസിംഗ് ആയിട്ട് ഓക്സൈഡ് ഫിനിഷിലാണ് ഇവിടെ ഈ പൂമുഖം ചെയ്തിരിക്കുന്നത്.
ഈ പൂമുഖത്തിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ കാൽസ്യം സിലിക്കേറ്റ് ഫോൾ സീലിംഗ് ചെയ്തിട്ട് അതിൽ വാംടോൺ ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം രാത്രികളിലൊക്കെ ഈ ലൈറ്റുകൾ കൺതുറക്കുമ്പോൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കിനി വീട്ടുകാരനെ പരിചയപ്പെടാം, വീടിൻ്റെ മറ്റ് വിശേഷങ്ങൾ നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം. നമസ്കാരം. പരമ്പരാഗത തനിമയുടെ ഐശ്വര്യമുള്ളൊരു വീട്, എന്താണ് ഈ വീടിൻ്റെ ഒരു കഥ?
അതെ, ഇത് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും എൻ്റെ വൈഫിനും ശരിക്കും പറഞ്ഞാൽ ഈ പരമ്പരാഗതമായിട്ടുള്ള വീട്, അതായത് നാലുകെട്ട്, അതേപോലുള്ള ഇഷ്ടംമാതിരി തൂണുകളുള്ള വീട്, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു കൺസെപ്റ്റ്. പക്ഷെ നമ്മുടെ ബഡ്ജറ്റ് അതിന് മാത്രമൊന്നുമില്ല. അപ്പോൾ അത് അതുകൊണ്ട് നമ്മൾ വളരെ അതിൻ്റെ ഈ പരമ്പരാഗത വീടിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പ് ഉണ്ടാക്കണമെന്ന് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം വർക്കൗട്ട് ചെയ്തിട്ടാണ് ഫൈനൽ പ്രോഡക്റ്റായിട്ട് ഇങ്ങനെ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥലം നമ്മളിവിടുന്ന് വാങ്ങി അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടാണ് ഈ വീട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പോൾ ഈ നിർമ്മാണ ചെലവുകൾ റോക്കറ്റ് പോലെ കുതിക്കുന്ന ഈ ഒരു സമയത്ത് ഈ വീട് ഒമ്പത് ലക്ഷത്തിന് തീർത്തു എന്ന് പറയുന്നത് ശരിക്കും അവിശ്വസനീയമായിട്ട് തോന്നി.
അതെ,
അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
അതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് ഇത് രണ്ടു കൊല്ലം മുമ്പ് വെച്ച വീടാണ്.
ഓക്കെ,
അപ്പോൾ ആ സമയത്തുള്ള ബഡ്ജറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയ ഏറ്റവും ഇതായിട്ട് കിട്ടിയതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓട് എല്ലാം സെക്കൻഡ് ഹാൻഡ് ആണ് വാങ്ങിയത്. അതേപോലെ തന്നെ ജനൽ സെക്കൻഡ് ഹാൻഡാണ്. അപ്പം അതിന് ഈ ജനലിനൊക്കെ തന്നെ എല്ലാ രണ്ട് ജനലും കൂടെ തന്നെ നാലായിരം രൂപ ഒക്കെ വരുന്നുള്ളൂ.
അതിനൊക്കെ എത്ര ഒരു
പിന്നെ അതേപോലെ തന്നെ ഓടിന് രണ്ട് രൂപ വെച്ചിട്ടാണ് നമുക്ക് അന്ന് കിട്ടിയത്. നമ്മൾ വാഷ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് കയറ്റിയതാണ്.
തൂണുകൾ?
തൂണുകൾ ഈ ഫെറോസിമെൻ്റ് ആയതുകൊണ്ട് ഒരു തൂണിന് ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. അപ്പം പിന്നെ ഇതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് വലിയ ഹെവി ആയിട്ടുള്ള ഫൗണ്ടേഷൻ അല്ല ചെയ്തേക്കുന്നത്, ഈ ചെങ്കല്ല് കൊണ്ടുള്ള ഫൗണ്ടേഷൻ. അപ്പം ഈ ഫൗണ്ടേഷനും വേണ്ടിയിട്ട് നമുക്കധികം ബഡ്ജറ്റ് അങ്ങനെ പോയില്ല. പിന്നെ ഫ്ലോറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം റെഡ് ഓക്സൈഡ് ആയതുകൊണ്ട് അവിടെ ഫ്രണ്ടിൽ മാത്രം, ഉള്ളിലൊക്കെ നമുക്ക് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നതെങ്കിലും നമുക്കധികം ചിലവ് അവിടെയും വന്നില്ല. അങ്ങനെയൊക്കെ ചിലവ് കുറേയൊക്കെ കുറയ്ക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ നമ്മൾ മാക്സിമം കിട്ടാനുള്ളത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
എനിക്ക് അതിശയം തോന്നിയത് ഇവിടുത്തെ ഒരു സ്പേസ് പ്ലാനിങ്ങിനെ കുറിച്ചാണ്. അതായത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ എന്തൊക്കെ ഇടങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
ഈ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ പൂമുഖം, നിങ്ങൾ കാണുന്ന പൂമുഖമുണ്ട്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ലിവിങ് റൂം, പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഡൈനിങ് വരുന്നത്. പിന്നെ രണ്ട് ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ കൂട്ടത്തിൽ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു ബാത്റൂം കോമൺ ആണ്. പിന്നെ കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഒരു അപ്പർ ഡെക്ക് പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാക്സിമം തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ?
ഉള്ളത് കൊണ്ട് ഓണം പോലെ ചെയ്തിട്ടുണ്ട്.
വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടൊരു ഇടം ഈ ഒരു പൂമുഖമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ശരിക്കും ഈ പരമ്പരാഗത വീടുകളുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ചുറ്റുവരാന്ത പൂമുഖം ഒക്കെ ഉൾപ്പെടുന്ന സ്ഥലമാണ്.
എന്താണ് ഇതിൻ്റെ ഒരു
പിന്നെ നമുക്ക് പൂമുഖം എന്ന് പറയുമ്പോഴത്തേക്ക് പണ്ട് തൊട്ടുള്ളൊരു കൺസെപ്റ്റാണല്ലോ, പത്രം വായിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ചായ കുടിക്കുക, അതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലല്ലേ. അതുകൊണ്ടിട്ടാണ് അങ്ങനെ ഒരു പൂമുഖം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്.
കാവി കാവി വിരിച്ച
കാവി ആ ഇത് ഇവിടെ നമ്മൾ ടൈലിടാണ്ട് ഈ റെഡ് ഓക്സൈഡ് ഫിനിഷ് ചെയ്തതാണ്.
പ്രധാന വരുമ്പോൾ ഇത് മരം.
ഇത് അക്കേഷ്യയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രഷാണ്, നമ്മൾ പണിതിപ്പിച്ചെടുത്തതാണ്. കാരണം പ്രധാന വാതിലായതുകൊണ്ട് ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും നമ്മൾ പുതിയ സാധനം തന്നെയാണ് ഉപയോഗിച്ചത്.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വീട് നിർമ്മിച്ചത്
ഇത് സോളിഡ് ബ്രിക്ക് വെച്ചിട്ടാണ് സിമെൻറ്റ് കെട്ടിപ്പൊക്കി അതിലാണ് റൂഫ് ചെയ്തിരിക്കുന്നത്.
സാധാരണ ഒരു വീടുകൾ ചെയ്യുന്ന എല്ലാ പ്രോസസ്സും ചെയ്തിട്ടുമുണ്ട്,
ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ മാക്സിമം ലീസ്റ്റ് ആയിട്ടുള്ള ബഡ്ജറ്റിലേക്ക് പോകാൻ പറ്റിയതെന്ന് വെച്ചാൽ നമ്മൾ കുറേ സാധനം ഈ സോളിഡ് ബ്രിക്കൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കമ്പനിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്തു. അപ്പോൾ ഇടനിലക്കാരില്ലാതെ വാങ്ങി.
ഇടനിലക്കാരില്ലാതെ വാങ്ങി.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ടാൽ കുറച്ച് ബഡ്ജറ്റ് ആയിട്ടുള്ളൊരു വീടുണ്ടാക്കാം.
അപ്പൊ നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. വാതിൽ തുറന്ന് കയറുന്നത് ഒരു മനോഹരമായ ഒരു ചെറിയൊരു ലിവിങ് സ്പേസിലേക്കാണ് അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഫർണിച്ചറുകളൊക്കെ
ഫർണിച്ചർ നമ്മൾ പെരുമ്പാവൂർ മറ്റേ നെല്ലിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വാങ്ങിയാണ്, തേക്കാണ്.
ഓക്കെ.
ആ
ഇവിടെ ടൈലിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വുഡൻ അല്ലേ?
ഇത് വുഡൻ, ഈ ഒരു പഴയ ഒരു സ്റ്റൈലിൽ വേണം എന്നുള്ളതുകൊണ്ട് വുഡൻ ഫിനിഷിംഗ് ഉള്ള വെർട്ടിഫൈഡ് ടൈൽസ് ആണ് ഉപയോഗിച്ചത്.
ഇവിടെ മുകളിലും അത്യാവശ്യം ഫോൾ സീലിംഗ്,
ആ നേരത്തെ പുറത്ത് ചെയ്തിരിക്കുന്നത് തന്നെ അകത്തും ചെയ്തിരിക്കും,
സെയിം സീലിംഗ് ചെയ്തിട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ്സ് വെച്ചിരിക്കുകയാണ്.
അപ്പം ലിവിങ്ങിൽ ഈ ഒരു ഭിത്തി ചെറിയൊരു ഫോട്ടോ വോളായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താണിത് സംഭവം?
ഞാൻ സിവിൽ പോലീസ് ഓഫീസറാണ്.
ഓക്കെ,
അപ്പോൾ എനിക്ക് മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവന മെഡൽ കിട്ടിയ ഒരു പിക്കാണ് അവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. പിന്നെ ഫാമിലി അങ്ങനെ.
ഒരുപാടെന്ന ഫോട്ടോകളൊന്നും ഇല്ല, എന്നാൽ വളരെ.
ആ ഇല്ല, വളരെ ഏറ്റവും കുറച്ച് ചെയ്തിരിക്കുകയാണ്.
അപ്പം നമുക്കിനി അടുത്ത ഡൈനിങ് സ്പേസിലേക്ക് പോവാം. ഇവിടെ വന്നപ്പം കണ്ടത്, ഇവിടെ ഓരോ മുറികളുടെയും മുകളിൽ ഇങ്ങനെ ഒരു പേര് വെച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ കഥ?
ഇത് എൻ്റെ മക്കളുടെ പേര് തന്നെയാണ്. അപ്പോൾ ഓരോ മുറിക്കും ഒരു ഐഡൻറ്റിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരുപാട് മുറിയൊന്നും ഇല്ലെങ്കിലും രണ്ട് മുറിയേ ഉള്ളൂ. പക്ഷേ അതിൽ മക്കളുടെ പേരായിട്ടിരിക്കുന്നത്. മൂത്ത മോളുടെ പേര് കാശ്മീര എന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ മെയിൻ ബെഡ്റൂമിന് കാശ്മീരം എന്നിട്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് വന്നിട്ട് എൻ്റെ മോ മോൻ്റെ ഇളയ മോൻ്റെ പേരാണ് നിഹാർ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ട് അത് നീഹാരം എന്ന് പറയുന്ന ഒരു പേരാക്കി വെച്ചിട്ടുണ്ട്.
തനിമ,
തനിമ എന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻലോയുടെ മോളുടെ പേരാണ്. തനിഷ്ക എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. അപ്പോൾ അങ്ങനെ അതിന് തനിമ എന്ന് പറഞ്ഞിട്ടൊരു അപ്പർ ഡെക്ക് ഉണ്ടാക്കി. അതാണ് അതിൻ്റെ കഥ.
അത് വളരെ വ്യത്യസ്തമായ ഒരു ആശയമാണല്ലേ? വീട് വീടിന് വീട്ടുപേര് കൂടാതെ വീട്ടിലെ ഓരോ ഇടങ്ങൾക്കും ഓരോ പേരല്ലേ? അത് എനിക്ക് തോന്നുന്നു അത്രത്തോളം ഇവർക്ക് പ്രിയപ്പെട്ടതാണെന്ന് തോന്നുന്നു ഓരോ സ്പേസുകളും അല്ലേ?
അതെ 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 നമ്മൾ അത്രത്തോളം ഓ നമുക്ക് മനസ്സിൽ അത്രയും തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തേക്കുന്നത്.
ഡൈനിങ് റൂമിലേക്ക് വരുമ്പോൾ വളരെ ഒതുങ്ങിയ ഒരു ഡൈനിങ് ടേബിൾ അല്ലേ?
അതെ, നമുക്ക് ഇത്രയും സ്പേസ് കുറവ്, വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നാല് പേർക്ക് ഇരിക്കാവുന്ന ചെറിയ ഡൈനിങ് ടേബിൾ,
അതെ, ഒരു ഗ്ലാസ് ടോപ്പ് ടോപ്പുള്ള ഡൈനിങ് ടേബിൾ, അവിടെ തന്നെ T V unit, അവിടെ wash wash common bathroom.
T V unit അങ്ങനെ തന്നെ ചെയ്തു. Wash area, common ബാത്റൂമും ഈ സൈഡിലാണ് വരുന്നത്.
ഈ ഡൈനിങ്ങിന്റെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നു ഇത് ആ സീലിംഗ് ഹൈറ്റ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, നമുക്ക് മേളിലൊരു അപ്പർ ഡെക്ക് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഐഡിയ വന്നപ്പോഴത്തേക്കും നമ്മൾ ആ സീലിംഗ് ഇവിടെ വെച്ചിട്ട് വി ബോർഡ് ചെയ്ത് അങ്ങനെ ചെയ്തിരിക്കുക.
ഓ, വി ബോർഡ് ചെയ്ത് മുകളിലൊരു അപ്പർ ഒരു അറ്റിക് അറ്റിക് സ്പേസും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഒരു ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പം ചെയ്ത് ഒരു നിലയെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് നിലയുടെ ഒരു
രണ്ട് നിലയുടെ ഫീൽ ഉണ്ടാവും. ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം. മേളിൽ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ആ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ഉപയോഗിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് പുറത്തേക്ക് തുറക്കാവുന്നൊരു ഹാഫ് പോർഷൻ വിൻഡോ ഉണ്ട്. പിന്നെ ഈ ഒരു ചെറിയ സ്പേസിൽ നമ്മൾ മാക്സിമം കുട്ടികൾക്കായിട്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ കിച്ചൺ. വളരെ ചെറിയ ഒരു കയ്യെത്തും ദൂരത്തുള്ള കയ്യൊതുക്കത്തിന് പറ്റിയ രീതിയിലുള്ളൊരു കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫെറോ സിമെൻറ്റിൽ തന്നെ കിച്ചൺ സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എ സി പി കബോർഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ഈ കിച്ചൺ ചെറുതായതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു നല്ലൊരു വർക്ക് ഏരിയയും കൂടെ ചെയ്തിട്ടുണ്ട്. പുകയടുപ്പ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്ന ഒരു സംഭവമാണ് കിച്ചൺ. കിച്ചൻ്റെ വർക്കും കാര്യങ്ങളും എല്ലാം വരുമ്പോഴത്തേക്ക്. അപ്പം ബഡ്ജറ്റ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നമ്മളൊരു ചെറിയ കിച്ചണിൽ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ആ ഒരു ചെറിയൊരു സ്പേസിൽ ഒതുക്കിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഒരുപാട് എക്സ്പെൻസ് അതിലൂടെ നമുക്ക് ലാഭിക്കാൻ പറ്റും.
അപ്പം പരമാവധി സ്പേസ് യൂട്ടിലൈസേഷൻ്റെ മറ്റൊരു ഉദാഹരണമാണിത്. അതായത് ഇവിടെ ഡൈനിങ്ങിൻ്റെ അവിടെ അല്പം സീലിംഗ് ഹൈറ്റ് ഉണ്ട്. ആ സീലിംഗ് ഹൈറ്റ് ഉപയോഗപ്പെടുത്തി ഒരു മുകൾ നില ചെറിയൊരു തട്ട് വി ബോർഡ് വെച്ച് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ഒരു ബെഡ്റൂമായിട്ടോ സ്റ്റഡി സ്പേസ് ആയിട്ടോ അങ്ങനെ മൾട്ടി യൂട്ടിലിറ്റി ഒരു സ്പേസ് ആയിട്ട് ഇവിടെ മാറ്റിയിട്ടുണ്ട്. ചെറിയ വീടുകളുടെയും ഒരു പ്രധാന വെല്ലുവിളിയാണ് ഈ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത്. അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനൊരു ഇടം ഇല്ല, അത് അത് പൊതു ഇടങ്ങളിൽ വന്നത് അഭംഗിയാകുന്ന ഒരു പ്രശ്നമുണ്ട്. എന്നാൽ ഇവിടെ അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ആ ട്രസ് വർക്കിന് താഴെയുള്ള തട്ടിൻപുറം അതിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ മനോഹരമായിട്ടുള്ള വീട് കണ്ടു. ഇപ്പോൾ എത്ര കാലമായി ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിവിടെ രണ്ട് വർഷമായിട്ട് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീടായതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ക്ലീനിങ് എല്ലാം വളരെ എളുപ്പമാണ്.
എളുപ്പമാണ് എളുപ്പമാണ്.
പുറത്തുനിന്ന് ആരെയും നിർത്തി ചെയ്യിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് നമുക്കൊരു എക്സ്പെൻസ് ഇല്ല. പിന്നെ അതേപോലെ തന്നെ ചെറിയ വീടും അതേ ഈ റൂഫ് എല്ലാം ഇങ്ങനത്തെ ആയതുകൊണ്ട് ചൂട് തീരെ കുറവാണ്. നല്ല വേനൽക്കാലമാണെങ്കിൽ പോലും നമുക്ക് ഫാൻ മാത്രം യൂസ് ചെയ്യുക, എ സി അങ്ങനെ യൂസ് ചെയ്യേണ്ട അവസ്ഥ വരുന്നില്ല.
പൊതുവെ പറയാറുണ്ട് ഈ വീട് പണിയാൻ എളുപ്പമാണ്, ഈ സ്ഥലം വാങ്ങി വീട് പണിയാനാണ് ബുദ്ധിമുട്ടെന്ന് പറയാറുണ്ട്.
അതെ,
അപ്പം ഇവിടെ സ്ഥലം അപ്പം ഇതിൻ്റെ ഒരു ബജറ്റ് അലൊക്കേഷൻ എങ്ങനെയായിരുന്നു വീടിൻ്റെ?
ഇത് ശരിക്കും പറയുന്നാൽ നമ്മൾ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ഇൻകത്തിൻ്റെ ഏകദേശം ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ്, ചിലർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊരു വീട് വയ്ക്കും. പിന്നെ നമുക്ക് ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾക്ക് ആ ഒരു പ്രശ്നം അത്രയും വന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ഥലം വാങ്ങാനായിട്ട് നമ്മൾ ഇവിടെ ഈ സ്ഥലത്തിൻ്റെ വില കൊടുത്ത് വാങ്ങിയപ്പോഴത്തേക്ക് സ്ഥലത്തിൻ്റെ ഒരു ഇച്ചിരി ലോൺ എടുക്കേണ്ടി വന്നു. പിന്നെ വീട് എന്ന് പറയുമ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ തീർന്നത് കൊണ്ട് നമുക്ക് ഈ ഒരുപാട് കടബാധ്യതയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നമുക്ക് പോകേണ്ടി വന്നില്ല. വീടെന്നുള്ള ഒരു സ്വപ്നവും നമുക്ക് കിട്ടി, അതേ അത് യാഥാർത്ഥ്യമായി. അതേപോലെ തന്നെ നമ്മളൊരു വലിയൊരു ഫിനാൻഷ്യൽ ബർഡൻ എടുത്ത് തലയിൽ വയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നില്ല.
അതെ, ശരിക്കും മനസമാധാനമാണ് പ്രധാനമാണ്.
മനസ്സമാധാനമാണ്. നമ്മൾ വലിയൊരു വീടുണ്ടാക്കി നമ്മളെക്കാളും ഇപ്പം സാമ്പത്തികം ഉള്ളവർക്ക് അവരെ പറ്റിയല്ല ഞാൻ പറയുന്നത്, നമ്മളെപ്പോലുള്ള മിഡിൽ ലോ മിഡിൽ ക്ലാസ് ഫാമിലിയൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ഇത് വാങ്ങി അല്ലെങ്കിൽ ഒരു വലിയ ഒരു വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ബർഡൻ ഉണ്ടാകും. അപ്പോൾ നമുക്കൊരു കാരണം വെച്ചാൽ നമ്മുടെ പിന്നെ മുന്നോട്ടുള്ള ജീവിതം നമുക്ക് വളരെ ദുഷ്കരമായിരിക്കും. നമുക്ക് ഫിനാ ഫിനാൻഷ്യലി നമ്മൾ ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും പല കാര്യങ്ങളിലും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്ന ഇങ്ങനെ ഒരു ചെറിയ വീട് വെച്ചിട്ട് അതിൽ വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിച്ചു പോവുക എന്നുള്ളതാണ്. ഇതാണ് എൻ്റെ കുടുംബം. ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഈ ചെറിയ വീട്ടിൽ വളരെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ഇതെൻ്റെ ഭാര്യ ദിവ്യ, ഇത് മൂത്ത മോളാണ് കാശ്മീര, അത് ഇളയ മോൻ നിഹാർ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു വീട് തീർത്തത് എങ്ങനെയാണെന്ന്. അതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പ്ലാൻ വരച്ച ഷെറിൻ മുതൽ പിന്നെ അതേപോലെ തന്നെ ഏറ്റവും താഴെ തട്ടിലുള്ള പണിക്കാർ വരെ നമ്മുടെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ശരിക്കും എന്നെ പോലെ തന്നെ ഈ വീട് തീരണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഫാമിലി ഇത് വളരെ സപ്പോർട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വൈഫിൻ്റെ പ്ലാനായിരുന്നു ശരിക്കും ഒരു ചെറിയ വീട് മനോഹരമായി നിർമ്മിക്കണമെന്നുള്ളത് അവളുടെയും കൂടെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അവളുടെയും കൂടെ ഒരു ഐഡിയാസ് കൂടെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വീട് ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി.
ജീവിക്കാൻ ചെലവ് വളരെ കുറവാണ്. മറ്റുള്ളവരെ പോലെ ജീവിക്കാനാണ് ചെലവ് കൂടുതലെന്ന് പറയാറുണ്ട്. വീടിൻ്റെ കാര്യത്തിലും ഇത് പ്രസക്തമാണ്. പലപ്പോഴും വീടൊരു കോമ്പറ്റീഷൻ ഐറ്റം ആകുമ്പോഴാണ് ബജറ്റ് കൈവിട്ടു പോകുന്നത്, മനസമാധാനം നഷ്ടമാകുന്നത്. എന്നാൽ ഒരാൾ തൻ്റെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് എങ്ങനെ മനോഹരമായിട്ടുള്ള വീട് പണിയാമെന്ന് കാണിച്ചു തന്ന് മാതൃകയായിരിക്കുകയാണ് ഈ ഗൃഹനാഥൻ. ചെറിയ ബജറ്റിൽ പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഒതുക്കിയ ഈ സ്വപ്നസുന്ദര ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ കാണാനായിട്ട് Manorama Veedu ഇൻ്റെ YouTube page, Facebook page, Instagram പേജൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.